ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ബിഗിനേഴ്സിനൊക്കെ യൂസ് ആവുന്ന രീതിയിൽ നമ്മൾ സിമ്പിളായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോവാണ്. നമ്മളിപ്പോൾ കുറച്ചായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പം ഇതിന് മുന്നേ പാൻസിൻ്റെയും അതേപോലെ തന്നെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു സാരി വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഈ സാരിയിൽ മെയിനായിട്ടുള്ള ഭാഗം നമ്മൾ ടോപ്പിലേക്ക് എടുത്തിട്ട്, നമ്മുടെ ആ ഒരു മുന്താണി ഭാഗമില്ലേ അത് ടോപ്പിലേക്ക് എടുത്തിട്ട് ബാക്കി പ്ലെയിനായിട്ട് വരുന്നത് നമ്മൾ പാൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏതൊരു ഫംഗ്ഷന് പോവുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞത് നമ്മൾ ആ അംബ്രല പലാസയും ഷോർട്ടായിട്ട് വരുന്ന ഒരു പ്ലീറ്റഡ് ടോപ്സ് ആണല്ലോ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതൊരു പത്ത് വയസ്സ് പ്രായമായിട്ടുള്ളവർക്ക് പ്രായമായിട്ടുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വ്യത്യസ്തമാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. സെയിം ഇതേ മോഡൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു മോഡൽ കാണിച്ചു തരാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയത് ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ് കേട്ടോ. നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. ആ ഇരുപത്തൊന്ന് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി നമ്മൾ ആ മുന്താണി ഭാഗമാകുമ്പോൾ വർക്ക് വരുന്ന ഭാഗമല്ലേ, അതാണ് നമ്മൾ ടോപ്പിലേക്ക് എടുത്തിട്ടുള്ളത്. ആ ഇരുപത്തൊന്ന് ഇഞ്ചിൽ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഷോൾഡർ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ ആറര ഇഞ്ചാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഒരു പത്ത് വയസ്സ് എട്ട് എട്ട് ഒമ്പത് വയസ്സേ ഉള്ളൂ കേട്ടോ പ്രായം. പിന്നെ നമ്മൾ ചെസ്റ്റ് അളവ് നമ്മൾ എട്ട് ഇഞ്ചും കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമ്മൾ കൊടുത്തു. പിന്നെ നമ്മൾ ഷേപ്പ് വരുന്നതെന്ന് പറയുന്നത് ഒരു പത്തിഞ്ചിലാണ്. ആ പത്തിഞ്ചിൽ നമുക്ക് ഷേപ്പ് വരുന്നത് ഏകദേശം ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ചിനോട് കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് എങ്ങനെയാണോ ആ രീതിക്ക് ചെയ്യട്ടോ. പിന്നെ നമ്മൾ അതിൽ തന്നെ നമ്മൾ നമ്മുടെ സ്ലീവും കൂടി കൊടുക്കുകയാണ്. എട്ട് ഇഞ്ച് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ ഈ ഒരു കട്ടിങ് നമ്മൾ മാക്സിൻ്റെയിലാണ് ഇത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പീസിൽ തന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇത് ആറ് ഇഞ്ച് ലെങ്ത്തിൽ ആറ് ഇഞ്ച് വീതിയിൽ നമ്മൾ സ്ലീവും അതിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വേറെ ക്ലോത്ത് കാര്യങ്ങളൊന്നും എടുക്കാതെ അതിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വരാണ്. പിന്നെ നമുക്കിത് വേണ്ടത് ആ ബോഡി പാർട്ടിൻ്റെ അവിടെ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് പോകണം. ബാക്കിയുള്ള നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണല്ലോ, അവിടെ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് പോകട്ടോ. പിന്നെ നമ്മുടെ നെക്കിൻ്റെ വിടുത്ത് വരുന്നത് മൂന്ന് ഇഞ്ചാണ് നെക്കിൻ്റെ വിടുത്ത്. ബാക്കിൽ നമ്മൾ മൂന്ന് കൊടുക്കുന്നു, ഫ്രണ്ടിൽ നമ്മൾ നാല് ഇഞ്ചാണ് കേട്ടോ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. അത് ശ്രദ്ധിക്കുക. പിന്നെ ഒരു അര ഇഞ്ചിൽ നമ്മൾ സ്ലോപ്പും കൊടുക്കുക കേട്ടോ. ഇത്രയാണ് നമ്മൾ ബോഡി പാർട്ടിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പോർഷന് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് പോവാം. അത് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അത് ഫുള്ളായിട്ട് ആ ക്ലോത്ത് നമുക്ക് ഫുള്ളായിട്ട് തന്നെ എടുക്കാം. നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ എടുക്കുക. അതിലും കുറച്ച് കൂടുതലൊക്കെ ഉള്ളൂ നമ്മുടെ ക്ലോത്ത് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതിലുള്ള ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൽ തന്നെ സ്ലീവും കട്ട് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ആയിക്കോട്ടെ ബാക്ക് നെക്ക് ആയിക്കോട്ടെ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഇത് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അല്ല ക്യാൻവാസ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഒരു എക്സൽ സൈസിന് എത്രയാണ് മെഷർമെൻറ്റ് വരിക, ഡബിൾ എക്സൽ സൈസിലെ മെഷർമെൻറ്റ് വരിക, അതൊക്കെ നമ്മൾ ഒരു ടോപ്പ് നമ്മുടെ റെഡിമെയ്ഡ് ടോപ്പിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരുപാട് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും വെച്ചിട്ട് നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങളുടെ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ലെങ്ത്ത് നമുക്ക് എത്രയാണ് വേണ്ടത്, നമ്മളൊരു കുറച്ച് ഹൈറ്റ് ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തൊന്ന്, ഇത് പത്ത് വയസ്സിൻ്റെ ഒരു പ്രായമല്ലേ, ഇരുപത്തൊന്നൊന്നും പോരാ, നമുക്ക് ഇരുപത്തെട്ട് മുപ്പത് ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് വേണ്ടി വരും. അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇവിടെ നമ്മൾ സ്ലീവും കുറവാണ് വരുന്നത്, ആറ് ഇഞ്ച് ലെങ്ത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നമുക്കൊരു കൊറാക്സ് കണ്ടുപിടിക്കാനുണ്ടാവും.
നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നമ്മുടെ പാൻറ്റാണ്. പാൻറ്റ് അംബ്ര അംബ്രല പലാസോൻ്റെത് നമ്മൾ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ആ പലാസോ കട്ട് ചെയ്യലെന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഇതിലും നമ്മൾ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. കുറച്ചും കൂടി കൺഫ്യൂഷൻസ് കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ വീഡിയോ മാത്രം കാണാമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പോയി കാണാം എങ്ങനെയാണിത് കട്ട് ചെയ്യണമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കാം കേട്ടോ. ഇത് ഈ ഒരു പീസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യണം. ക്രോസ് പീസ് എന്നും പറയുന്ന പോലെ തന്നെ ക്രോസ് പീസിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് കട്ട് ചെയ്യൽ, എങ്ങനെയാണ് ജോയിൻ ചെയ്യൽ, നെക്കിലേക്ക് എങ്ങനെയാണ് കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പറയുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ബിഗിനേഴ്സിനായിട്ട് തികച്ചും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷന് നമുക്ക് നെക്ക് നാല് ഇഞ്ചല്ലേ നമ്മൾ ലെങ്ത് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്, അത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതേ സ്ഥാനത്ത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് നമ്മൾ നാലിഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നെക്ക് കട്ടേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പോർഷൻ അതേമാതിരി വെച്ചിട്ട് ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കലാണ് ചെയ്യാറ്. ഇത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ക്യാൻവാസ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് അതിനെ കറക്റ്റായിട്ട് വെക്കുക. ഇതിൻ്റെ മുകളിൽ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ ടോപ്പിന് പരിപാടി കഴിഞ്ഞിട്ടാ. അത്രയേ ഉള്ളൂ ടോപ്പിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. പാൻസും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതെങ്ങനെയാണ് ചെയ്യൽ ചെയ്യൽ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ പോയി കണ്ട്.